ഏകദേശം നൂറ്റി എൺപതിൽ ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, അതിൻ്റെ മദ്രാസ് പ്രവിശ്യയിലെ മലബാർ ജില്ലയിൽ ജില്ലാ കളക്ടറായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ആർ സി കനോലി എന്ന ബ്രിട്ടീഷുകാരൻ. ഒട്ടുമിക്ക ബ്രിട്ടീഷ് ഭരണാധികാരികളും നികുതിയിലും ചൂഷണത്തിലുമായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പക്ഷേ കളക്ടർ കനോലി വികസന പ്രവർത്തനങ്ങളാൽ ചരിത്രത്തിൽ നല്ലൊരു സ്ഥാനം നേടി. നാട്ടുകാർക്ക് ഗുണം ലഭിക്കുന്ന പ്രവർത്തനങ്ങളാൽ ബ്രിട്ടീഷുകാരനായിരുന്നിട്ട് പോലും ജനമനസ്സുകളിൽ അദ്ദേഹം ഇടം നേടുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ തന്നെ ആധുനികവൽക്കരണത്തിനുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയതായി കാണാം. ജലഗതാഗതവും വനസംരക്ഷണവും കൂടാതെ മലബാറിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. റോഡുകളും ചെറിയ പാലങ്ങളും നിർമ്മിക്കുന്നതിൽ അദ്ദേഹം പങ്കാളിയായി. നിലമ്പൂർ തേക്ക് പ്ലാന്റേഷൻ സ്ഥാപിച്ചതിലും വനങ്ങളെ സിസ്റ്റമാറ്റിക്കായി സംരക്ഷിച്ചതിലും അദ്ദേഹത്തിൻ്റെ പേരുണ്ട്. റോബർട്ട് ബ്രിസ്റ്റോ കനോലി എന്ന ആർ സി കനോലിയുടെ നാമധേയത്തിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ തേക്ക് തോട്ടം അറിയപ്പെടുന്നത്. വടപുറത്തു നിന്നും നിലമ്പൂർ പട്ടണത്തിലേക്ക് എത്തുന്നതിനു മുമ്പായിട്ടാണ് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ കോഴിക്കോട് പൊന്നാനി കൊടുങ്ങല്ലൂർ വരെ ഏകദേശം നൂറ്റി പതിനാല് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന കനോലി കനാലും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ടു. കോഴിക്കോട് നഗരത്തെ ചാലപ്പുറം, കോട്ടപ്പുറം, ബേപ്പൂർ തുറമുഖം എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ജലപാതയായി കനോലി കനാൽ പ്രവർത്തിച്ചു. ബേപ്പൂർ തുറമുഖത്തേക്കുള്ള വ്യാപാര സഞ്ചാരം പ്രധാനമായും ഈ കനാലിനെ ആശ്രയിച്ചായിരുന്നു. അക്കാലത്തെ കോഴിക്കോട് നഗരത്തിൻ്റെ ജീവധാരയായിരുന്നു ഈ കനാൽ. അറബിക്കടലിനോടും ഭാരതപ്പുഴയോടും ചേർന്ന് കിടക്കുന്ന തുറമുഖ വ്യാപാര കേന്ദ്രമായിരുന്ന പൊന്നാനിയിൽ നിന്നാണ് കനോലി കനാലിൻ്റെ തുടക്കം എന്നും പറയപ്പെടുന്നുണ്ട്. ഭാരതപ്പുഴയും കനോലി കനാലും തമ്മിലുള്ള ബന്ധം കൊണ്ട് പൊന്നാനിയെ ഒരു കാലത്ത് കേരളത്തിൻ്റെ വെനീസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പ്രധാനമായും അരി, മത്സ്യം, തേങ്ങ, മസാലകൾ തുടങ്ങിയ സാധനങ്ങൾ വള്ളങ്ങളിൽ കയറ്റി കൊണ്ടുപോകാനാണ് ഈ കനാൽ ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഈ കനാൽ കടന്നുപോകുന്ന ഗ്രാമങ്ങളിലുള്ള പ്രത്യേക കേന്ദ്രങ്ങളിൽ കച്ചവടശാലകളും പ്രവർത്തിച്ചിരുന്നു. കനാലിൻ്റെ ഓരം ചേർന്ന് വിവിധ മേഖലകളിൽ കൊച്ചു കൊച്ചു സ്രാമ്പികളും നിസ്കാരത്തട്ടുകളും സ്ഥാപിക്കപ്പെട്ടിരുന്നു. വള്ളം, ചാക്കുവള്ളം, തോണികൾ എന്നിവയായിരുന്നു കടത്തിനുപയോഗിച്ച മാർഗങ്ങൾ. പൊന്നാനിയിൽ നിന്നും വെളിയങ്കോട് വഴി കൊടുങ്ങല്ലൂരിലെത്തിയാൽ അവിടെ നിന്നും കൊച്ചി, കൊല്ലം തുറമുഖങ്ങളിലേക്ക് വ്യാപാര സാധനങ്ങൾ കടൽ വഴി കൊണ്ടുപോകാൻ എളുപ്പമായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ കനാൽ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി തീരുകയും ഗതാഗതോപയോഗം നഷ്ടമാവുകയും ചെയ്തു. ഗതകാല പ്രതാപത്തിൻ്റെ ഈ കനാൽ പുനരുദ്ധരിക്കുകയും വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ, ടൂറിസം എന്നിവക്കായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. ഒട്ടേറെ വികസനങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയായിരുന്നിട്ട് പോലും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ നയനിലപാടുകളിൽ പ്രതിഷേധം നടത്തിയ നാട്ടുകാർ, പ്രത്യേകിച്ചും വനസംരക്ഷണ നിയമം മൂലം പ്രതിസന്ധിയിലായ വനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന തദ്ദേശീയർ നിലമ്പൂരിനടുത്ത മുണ്ടുപാറയിലെത്തിയ കളക്ടർ കനോലിയെ കൊന്നുകളയുകയാണുണ്ടായത്. എങ്കിലും നമ്മുടെ പൂർവികരോട് ബ്രിട്ടീഷുകാർ കാണിച്ച ക്രൂരതയൊന്നും നമ്മുടെ നാട്ടുകാർ അവരോട് കാണിച്ചിട്ടില്ല എന്ന് സമാധാനിക്കാം. വെളിയങ്കോട് ഭാഗത്തുകൂടി ഒഴുകുന്ന പുതിയിരുത്തി കനോലി കനാലിൻ്റെ പരിസരത്ത് നിന്നും സ്നേഹപൂർവ്വം ഫൈസൽ വടപുറം.